2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിന് സമീപത്തായി ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. നിലവിൽ ശ്രീലങ്കയ്ക്ക് തെക്കുകിഴക്കായി മേഘങ്ങൾ കേന്ദ്രീകൃതമാകുന്നുണ്ട്. ഈ ഭാഗത്ത് അടുത്ത 4 ദിവസത്തിനകം ഒരു ചക്രവാതച്ചുഴി രൂപപ്പെടാനും തുടർന്ന് അത് ശക്തിപ്പെട്ട് ന്യൂനമർദ്ദമാകാനും സാധ്യത കാണുന്നുവെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. വിഷുവിനു മുൻപായി കേരളം മേഘാവൃതമായ അന്തരീക്ഷത്തിലേക്ക് മാറും. പലയിടത്തായി മഴ ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടാകും. എന്നാൽ സംസ്ഥാനത്ത് എവിടെയെല്ലാം എത്രത്തോളം മഴ ലഭിക്കുമെന്നത് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ന്യൂനമർദ്ദം രൂപപ്പെട്ട ശേഷം കന്യാകുമാരി കടൽ വഴി കേരളത്തോട് കൂടുതൽ അടുത്ത് സഞ്ചരിച്ച് അറബിക്കടലിലേക്ക് നീങ്ങാനാണ് സാധ്യതയെന്നാണ് നിലവിലെ സൂചനകളെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. ഏതായിരുന്നാലും ഏപ്രിൽ 12-ന് ശേഷം സംസ്ഥാനത്ത് വ്യാപകമായ രീതിയിൽ വേനൽമഴ വരുന്നുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് 8 ജില്ലയിൽ മഴ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് മഴ സാധ്യത. ഇവയിൽ തൃശൂർ ഒഴികെയുള്ള എല്ലാ ജില്ലയിലും ഇടത്തരം മഴയ്ക്കും തൃശൂരിൽ നേരിയ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. ഇന്നു മുതൽ 13 വരെ വിവിധയിടങ്ങളിൽ ഇടിമിന്നലിന് സാധ്യതയുണ്ടെന്നും ജാഗ്രത പുലർത്തണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ 13 വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.